أعوذ بالله من الشيطان الرجيم. بسم الله الرحمن الرحيم. الحمد لله الحمد لله رب العالمين. اللهم صل على سيدنا محمد وعلى آل سيدنا محمد. ശ്രോതാക്കളെ, മഹാന്മാരുടെ പ്രവർത്തനങ്ങൾ അത് ഖുർആനിക അധ്യാപനത്തിന് വളരെ യോജിച്ചത് മാത്രമേ കാണാൻ കഴിയുള്ളൂ. ഞാനിത് ഇവിടെ പറയാൻ ഉദ്ദേശിക്കുന്നത് മറ്റൊന്നുമല്ല, കറാമത്ത് ചൂഷണം എന്ന് പറഞ്ഞ് ചില വിദ്വാൻമാർ ഇറങ്ങി തിരിച്ചിട്ട് ഇങ്ങനത്തെ ചില വീഡിയോകൾ ഇറക്കുന്നത് ശ്രദ്ധയിൽപ്പെട്ടു കാണുന്നു. ഞാൻ പലതും നേരത്തെ അഭിപ്രായം പറഞ്ഞതുമാണ്. എന്നാൽ ഇപ്പോൾ ഒരു പുതിയത് ഓരോന്നും പുതിയതായിട്ട് തന്നെ കാണുക. അതിനൊക്കെ മറുപടി പറയാൻ ഏതോ ഒന്നിന് പറഞ്ഞാൽ തന്നെ എല്ലാറ്റിനെയും അങ്ങനെ വിധി പറയാൻ പറ്റും. കാരണം ഒരു ചെമ്പ് അരി വെന്തോ എന്നറിയൽ രണ്ടോ മൂന്നോ വറ്റിൻ്റെ മണി എടുത്തിട്ട് ഞെക്കി നോക്കിയിട്ടാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ ബാക്കിയുള്ളതൊക്കെ അതിന് വിധി പറയുന്നത് പോലെ തന്നെ ഇതിന് വിധി പറയാൻ കൂടുതലൊന്നും ആവശ്യം നമുക്കില്ല. ഇവർ നിങ്ങൾ ആ വീഡിയോ ആദ്യം ഒന്ന് കേൾക്കും.
ഡ്രൈവർ ലത്തീഫ്, അദ്ദേഹം ഉത്സാഹഭരിതനാണ്. ഉസ്താദ് അവർക്ക് ചേർന്ന സാരഥിയാണ്. വണ്ടി ഓടിക്കാനൊക്കെ നല്ല ഉഷാറും പരിചയവും മിടുക്കും നല്ല ക്ഷമയും. പക്ഷെ അബ്ദുൽ ലത്തീഫിന് ഒരൊറ്റ പ്രശ്നമുണ്ട്, മക്കളില്ല. വല്ലാതെ ബുദ്ധിമുട്ടിയിട്ടുട്ടതിന്റെ പേരിൽ കോഴിക്കോട്ട് ആദ്യമായി സ്കാനിങ് യന്ത്രം വന്നപ്പോൾ സ്കാൻ ചെയ്തു PVSൽ. അന്ന് സ്കാൻ ചെയ്യുന്നതും ഡോക്ടർമാരാണ്. അവര് റിസൾട്ട് കയ്യിൽ തന്നുകൊണ്ട് പറഞ്ഞു, നിന്റെ ഭാര്യയ്ക്ക് 1% പോലും ഗർഭിണിയാകാനുള്ള സാധ്യതയില്ല, അതുകൊണ്ട് ചികിത്സയും ഇംഗ്ലീഷ് മരുന്നും കുത്തിക്കേറ്റി ഈ പെണ്ണിനെ കൊല്ലരുതേ. ലത്തീഫ് അപ്പോൾ വല്ലാതെ കരഞ്ഞുപോയി. പക്ഷേ AP ഉസ്താദ് പറഞ്ഞു, ഞമ്മക്ക് മമ്മദാജി തങ്ങളോട് പറയടോ. മമ്മദാജി തങ്ങളെയും കൂട്ടി കോട്ടിക്കുളം അബ്ദുൽ അസീസ് ഖാദിരിയുടെ മൗലിദിന് പോവാണ്. ബഹുമാനപ്പെട്ടവരെ വീട്ടിലേക്ക് മൗലിദിന് പോകുന്ന വണ്ടി ഓടിക്കുന്ന ലത്തീഫ് എന്ന് പറയുന്ന ഡ്രൈവർ മാഹിയിൽ പരിചയമില്ലാത്ത പെട്ടെന്നൊരു ഹമ്പ്, നേരത്തെ ഇല്ലാത്തത് പെട്ടെന്ന് ശ്രദ്ധയിൽപ്പെട്ടില്ല. അതുകൊണ്ട് തന്നെ ഹമ്പിന്റെ മുകളിൽ വണ്ടി അങ്ങ് മറിഞ്ഞു. അല്ല, മറിഞ്ഞതല്ല, ഒന്ന് കുലുങ്ങി എടുത്തെറിഞ്ഞ പോലെ. അഹമ്മദാജി തങ്ങൾ ചൂടായി, ആരടാ വണ്ടി ഓടിക്കും, ഏപ്പിന്റെ ഡ്രൈവർ തന്നെ അല്ലേ? പിന്നെ ചോദിച്ചു, ഓന് മക്കളില്ലെങ്കിൽ ഞാൻ ഉണ്ടാക്കി കൊടുക്കുന്ന് പറഞ്ഞിട്ടില്ലേ?
മമ്മദാജി തങ്ങൾ ഒരാഴ്ച മുമ്പ് വീണിട്ട് ചെറിയെന്തോ ഒരു പ്രശ്നവും പറ്റിയിട്ടുണ്ടായിരുന്നു. ആ വീഴ്ചയുടെ ആഘാതത്തോടൊപ്പം ഈ കുലുക്കത്തിന്റെ വേദനയും അതുകൊണ്ട് പൊട്ടിത്തെറിച്ചതാണ്. പക്ഷെ ആ പൊട്ടിത്തെറി വേഗം വിഷയം മാറിപ്പോയത് കൊണ്ട് എല്ലാവർക്കും സന്തോഷായി. അബ്ദുൽ ലത്തീഫ് ആശ്വസിച്ചു. ബഹുമാനപ്പെട്ടവരെ, ആ കോന മക്കളില്ലെങ്കിൽ ഞാൻ അവേളത്തെ തങ്ങൾ പറഞ്ഞു, ആ കോൻ തന്നെ ഉണ്ടാക്കട്ടെ. AP ഉസ്താദ് ആ തമാശയിൽ പങ്കുചേർന്നു. ആരാക്കിയാലും വേണ്ടിയില്ല, ഓന് കുട്ടിണ്ടായേ പറ്റൂ. ഏതായാലും പിന്നെ ഒന്നും പറഞ്ഞില്ല. ആ വലിയ ആലിമീങ്ങൾ, ആ വലിയ മഹാന്മാർ അവർക്കൊത്ത ചർച്ചകളിലൂടെ ആ യാത്ര പൂർത്തീകരിച്ചു. ഒരാഴ്ച കഴിഞ്ഞ് വീട്ടിൽ വന്നപ്പോ ഭാര്യ സ്വകാര്യം പറയുന്നു. ആ ഭാര്യയുടെ ഒരു നാത്തൂന് നഴ്സാണ്, അവളെ വിളിച്ചു വരുത്തുന്നു. അവര് രണ്ടും കൂടി പറഞ്ഞ സ്വകാര്യം പിന്നെ കാര്യമാകുന്നു. അത് പിന്നെ ആശുപത്രിയിൽ പോയി ഉറപ്പുവരുത്തുന്നു. വഹിയ ഹാമിലു, ഭാര്യ ഗർഭിണിയാണ്. അൽഹംദുലില്ലാ. അന്ന് അബ്ദുൽ ലത്തീഫ് സന്തോഷിച്ചു, കാന്തപുര ഉസ്താദ് സന്തോഷിച്ചു. ഉസ്താദ് അവർകൾ പറഞ്ഞു, നമുക്കിന്ന് വഅള് കഴിഞ്ഞ് കോഴിക്കോട്ട് കൂടി പോരാം. നടക്കാവില് അബൂബക്കറാജിന്റെ വീട്ടില് ഇന്ന് അവിടെയുണ്ട് മഹാനവർകൾ, നമുക്ക് കണ്ടിട്ട് പറയാം. പാതിര നേരത്ത് അമ്മദാജി തങ്ങളെ മജ്ലിസും കഴിഞ്ഞ് അവിടെ ഇരിക്കുമ്പോ കാന്തപുരം ഉസ്താദ് ചെന്നിട്ട് നമ്മളെ എന്ന് പറഞ്ഞപ്പോൾ ബഹുമാനപ്പെട്ട അമ്മദാജി തങ്ങൾ പറഞ്ഞു, അതെ ലത്തീഫിന് മക്കളുണ്ട്, അതന്നെ, അപ്പൊ നിങ്ങൾ പറയണ്ടല്ലോ, നമ്മളല്ലേ അതിന്റെ ആള്. സുബ്ഹാനല്ലാഹ്, ചിരിക്കണോ കരയണോ? അൽഹംദുലില്ലാ, സന്തോഷമായി പോയി.
ഇപ്പോൾ നിങ്ങൾ കേട്ടല്ലോ എന്താ പറഞ്ഞത്. കാന്തപുരം ഉസ്താദിൻ്റെ ഡ്രൈവർ ലത്തീഫിന് കുട്ടികളില്ല. അങ്ങനെ ആ വീഡിയോയിൽ തന്നെ വ്യക്തമായിട്ട് കൗസർ സഖാഫി അത് വിശദീകരിക്കുന്നുണ്ട്. അബൂബക്കർ എന്നാണ് അവരുടെ പേര്, മുഹമ്മദ് അബൂബക്കർ എന്നാണ് അവരുടെ പേര്. കൗസർ സഖാഫി വിശദീകരിക്കുന്നുണ്ട്. ഡോക്ടർമാരെടുത്ത് പോയി പരിശോധിച്ച് നോക്കുമ്പോൾ ഈ പെണ്ണിന് കുട്ടികൾ ഉണ്ടാവില്ല എന്ന് ഉറപ്പിച്ചു പറഞ്ഞു. അത് തീർത്ത് ഡോക്ടർമാരൊക്കെ പറഞ്ഞു. വേദനയിൽ കഴിയുന്ന സമയത്താണ് ഈ വിഷയം കാന്തപുരം ഉസ്താദിനെ ധരിപ്പിക്കുന്നത്, വിഷയങ്ങളൊക്കെ. ഉടനെ തന്നെ കാന്തപുരം ഉസ്താദ് പറഞ്ഞു, നമുക്ക് മമ്മദാജി തങ്ങളോട് പറയാം. ഇവിടെ നിന്ന് മനസ്സിലാക്കേണ്ടത്, പല വിഷയങ്ങളും നേരിട്ട് കൈകാര്യം ചെയ്യാനുള്ള അധികാരം നൽകപ്പെട്ടവരാണ് അള്ളാന്റെ ആരിഫീങ്ങളായ ഔലിയാക്കൾ. അവർ നേരിട്ട് കൈകാര്യം ചെയ്യും. അത് അള്ള കൊടുക്കുന്ന അധികാരമാണ്.
അല്ലാതെ ഓർക്ക് വേറെ പ്രത്യേകമായിട്ട് വന്ന ഒരു പ്രത്യേക പഠിച്ചവന്മാരല്ല. അത് മുജാഹിദിനും മൗദൂദിക്കും ഒക്കെ ഉള്ള പ്രത്യേകം പ്രത്യേകം പഠിച്ചവന്മാർ. ഡോക്ടർക്കുള്ള കഴിവ് അത് അയാളതാണ്, അപ്പം അതാ തന്നെ പഠിച്ചേ. അങ്ങനെ തുടങ്ങിയിട്ട് ഓരോരോ അള്ളമാരുണ്ടാക്കണ പണിയാ മുജാഹിദ്. ഞങ്ങൾക്ക് അങ്ങനെയല്ല, റബ്ബ് തആല കൊടുത്ത കഴിവാണ് ഈ ഡോക്ടർക്കും അതുപോലെ തന്നെ എല്ലാവർക്കും. എന്നാൽ പ്രപഞ്ചത്തിലുള്ള എല്ലാറ്റിൻ്റെയും കഴിവിൻ്റെ മേലെ കൈകാര്യം ചെയ്യാൻ കഴിവുള്ളവരാണ് ആര്? അള്ളാഹിൻ്റെ ആരിഫീങ്ങളായ ഔലിയാക്കൾ. ആ അധികാരം അള്ളാഹു തആല അവർക്ക് കൊടുത്തതാണ്. എങ്ങനെ കൊടുത്തു? അതിനുള്ള ചെറിയ തെളിവുകൾ ആദ്യം ഉണ്ടാക്കി വെക്കും. റബ്ബിൻ്റെ പൊരുത്തത്തിലായി റബ്ബിൻ്റെ ദീന് മാത്രം, റബ്ബ് എന്താണോ കൽപ്പിച്ചത് അങ്ങനെ തന്നെ ജീവിക്കുക. അല്ലാതെ കണ്ടോൻ്റെ സക്കാത്ത് ഫണ്ടൊക്കെ കൊണ്ടുവന്നുങ്ങാണ്ട് തിന്ന് ജീവിക്കുക എന്നുള്ളതല്ല. കണ്ട പള്ളി, മൊയ്തീൻ പള്ളി, പട്ടാളപ്പള്ളി, അതുപോലെ തന്നെ മുച്ചുന്തി പള്ളി, അങ്ങനെ തുടങ്ങിയിട്ട് കുറേ പള്ളികൾ പിടിച്ചെടുത്തിട്ട് ആരാൻ്റെത് പിടിച്ച് ആരാൻ്റെ വാർപ്പ് പിടിച്ചെടുത്തിങ്ങാണ്ട് സുഖിക്കലല്ല പണി. പണി ഇതാണ് അള്ളാൻ്റെ പൊരുത്തം. അള്ളാഹു തആല എന്ത് കൽപ്പിച്ചോ അത് നടപ്പാക്കുക. ഇതാണ് അള്ളാഹിൻ്റെ ആരിഫീങ്ങളായ ഔലിയാക്കൾക്ക് പിന്നെ അള്ളാഹു തആല കൊടുക്കുന്ന ആ സ്ഥാനം കൊടുക്കുന്നതിൻ്റെ ഒരു സബബ് അതാണ്. അതുകൊണ്ട് തന്നെ അങ്ങനെ ജീവിച്ച വടകര മമ്മദാജി തങ്ങൾ അവരോട് വിഷയം പറഞ്ഞു. പിന്നെ നമ്മൾ കാറിൽ നടന്ന സംഭവം നമ്മൾ പറയേണ്ടതില്ല, അത് സ്വാഭാവികമായിട്ടും നടക്കുന്നതാണ്. അവർ പറഞ്ഞു ഞാൻ കൊടുത്തോളൂ എന്ന്. അപ്പം എന്തേ കാരണം? ഇപ്പം ഇവരുടെ വിശദീകരണത്തിന്ന് അതിൻ്റെ കുറച്ചുകൂടി വീഡിയോ ഉണ്ട് അതിൻ്റെ അകത്തുനിന്ന്, അവൻ്റെ വിശദീകരണത്തിന് ഈ കുട്ടിയുടെ അതിൽ എഴുതി വെച്ചതൊക്കെ നിങ്ങൾ വായിച്ചല്ലോ. ഈ കുട്ടിയുടെ ഉത്തരവാദി ആരാണ്? അതായത് മമ്മദാജി തങ്ങൾ ഭാര്യൻ്റെ അടുത്ത് പോയി എന്നല്ലേ സൂചന അതിൻ്റെ അകത്ത് വരിക. ഈ വക നെറികെട്ട വാക്കുകൾ പറയുന്ന മുജാഹിദെ, നിങ്ങൾക്ക് ദീനറിയില്ല എന്ന കാര്യം മറന്നു പോകരുത്. ഈ പെണ്ണിനാണ് കുട്ടികളുണ്ടാകാത്തത്. കുട്ടികൾക്കുണ്ടാവാൻ കഴിവില്ലാത്തത് പെണ്ണിനാണ്. ആ പെണ്ണിന് കഴിവങ്ങ് കൊടുത്തു. ആ പെണ്ണിന് കുട്ടികളെ പിന്നെ ഹമലിയത്തിനുള്ള കഴിവ് കൊടുത്തു. ആരാണ് ഇടപെട്ടത്? പിന്നെ വടകര മമ്മദാജി തങ്ങൾ ഇടപെട്ടു. അള്ളാഹു താലാനോട് അവൻ്റെ പിന്നെ അടിമകളിൽ നിന്ന് പൂർണ്ണമായും അടിമപ്പെട്ട അടിമകൾ ഒരു കാര്യം ചോദിച്ചാൽ പിന്നെ യാതൊരു ഇളവും ഇല്ല, അത് നടപ്പാക്കുക തന്നെ ചെയ്യുമെന്ന് അള്ളാഹു താല ഖുദ്സിയായ ഹദീസിലൂടെയും ആയത്തുകളിലൂടെയും നമ്മോട് പഠിപ്പിക്കുകയാണ്. അത് നടപ്പാക്കാതെ ഇല്ലേ ഇല്ല. മമ്മദാജി തങ്ങൾ അവിടെ ഇടപെട്ടു. അള്ളാഹു താല എന്തു ചെയ്തു? വ്യക്തമായിട്ടും അതിനുള്ള കഴിവ് കൊടുത്തു, കുട്ടികൾ ഉണ്ടാവുകയും ചെയ്തു. ഇതാണ് ആ സംഭവം. അതിന് ഇവർ വിശദീകരിച്ചത് നോക്കണം. അതാണ് ഖുർആനെ കൊണ്ടും ഇവർ കളിപ്പിക്കാറുണ്ട്, ഹദീസുകളെ കൊണ്ടും കളിപ്പിക്കാറുണ്ട്. മുൻകഴിഞ്ഞ ആലിമീങ്ങളൊക്കെ തള്ളുന്ന പണിയാണ്. ഒരു വേള ആദരവായ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളെയും തള്ളുന്ന പണിയാണ് ഇവർക്കുള്ളത് എന്ന കാര്യം മറക്കരുത്. കാരണം 70 പ്രാവശ്യം ഇസ്തിഗ്ഫാർ ചെല്ലാൻ കൽപ്പിച്ചിട്ടുണ്ടെങ്കിൽ അത് 70 പ്രാവശ്യമെങ്കിലും തെറ്റ് ചെയ്യേണ്ടതെന്നാണ്. അപ്പോൾ റസൂലുള്ളാഹിനെയും തള്ളിയ കമ്പനിയാണ്. സഹാബത്തക്രാമിനെ തീരെ അവർ സ്വീകരിക്കാറില്ല. കാരണം അവർ പറഞ്ഞത് കേരള മുസ്ലിയാക്കന്മാർ ഇസ്ലാമിൽ തെളിവല്ലാത്ത പോലെ സഹാബികളും ദീനിൽ തെളിവല്ലെന്നാണ് പറഞ്ഞത്. പിന്നെ ബൽക്കൊരു ദീനുണ്ട്, അത് ബല ദീന്. മുജാഹിദ് സെന്റർ അതിനെ അവിടെ ഇട്ട് ആ ഇട്ടൂടാ. അതുകൊണ്ടാണ് പറയുന്നത് മുജാഹിദ് സെന്ററിലുള്ള ആ ദീനിന് യോജിക്കാത്തതാണ് എന്നേ പറയാനുള്ളൂ. ഇവിടെ വടകര മമ്മദാജി തങ്ങൾക്ക് നൽകിയത് അങ്ങനെയാണ്, കൊടുക്കാനുള്ള അധികാരം കൊടുത്തിട്ടുണ്ട്, അല്ലാതെ മറ്റൊന്നല്ല. ഇത് തന്നെയാണ് മുഹ്യിദ്ദീൻ ശൈഖ് തങ്ങളെ കൊണ്ട് പറഞ്ഞത്. കുട്ടികളില്ലാത്ത കാര്യം ചെന്ന് പറഞ്ഞപ്പോൾ റബ്ബിനോട് ചോദിച്ചപ്പോൾ അവരുടെ ലിഖായിൽ അവരുടെ ഖളായിൽ എന്തില്ല, കുട്ടികളില്ല എന്ന്. എന്നാ പിന്നെ ഒന്ന് കൊടുക്കണോന്ന് പറഞ്ഞു. അങ്ങനെ ഒന്ന് കഴിഞ്ഞപ്പോൾ ഇല്ല, വകുപ്പില്ല എന്ന് പറഞ്ഞപ്പോൾ എന്നാ രണ്ട്, അങ്ങനെ 5 കുട്ടികളെ വിരിച്ചു എന്നത് നമ്മൾ മൊഹിദ്ദീൻ മാലയിൽ തന്നെ നമ്മൾ പാടുന്നുണ്ട്. അതുപോലെ തന്നെ റിഫായി ശൈഖ് തങ്ങളുടെ മാലയിലും പലതും പാടുന്നുണ്ട്. ഇതൊക്കെ ഈ അധികാരങ്ങൾ അള്ളാഹു തആല അവർക്ക് നൽകിയതാണ്. അവർ മാറ്റത്തിരുത്തുകൾ വരുത്താൻ അധികാരം അവർക്ക് നൽകിയതാണ്. അള്ളാഹു താലാനോട് ചോദിച്ചു വാങ്ങാൻ അവർക്ക് അധികാരം അള്ളാഹ് നൽകിയതാണ്. അവർ ചോദിച്ചാൽ ഒരിക്കലും വിടൂല, ഒഴിവാക്കുന്ന പ്രശ്നം ഇല്ല. ഇത് തന്നെയാണ് വടകര മമ്മദാജി തങ്ങൾ. പിന്നെ ഇവിടെ വടകര മമ്മദാജി തങ്ങൾ ഇവിടെ ഒന്ന് കാണിക്കാൻ എന്താ കാരണം? ഈ വിധേയികൾ വന്ന് വല്ലാതെ പറയുമ്പോൾ പല ആളുകളും തെറ്റിദ്ധരിച്ചു പോവാൻ സാധ്യതയുണ്ട്. അപ്പോൾ മുഹ്യിദ്ദീൻ ശൈഖ് തങ്ങൾ ഇങ്ങനെ 7 കുട്ടികൾ കൊടുത്ത്, 5 കുട്ടികൾ കൊടുത്ത്, 10 കുട്ടികൾ കൊടുത്ത് എന്ന് പറഞ്ഞാൽ അതൊക്കെ കെട്ടുകഥകളല്ലേ എന്ന് പറഞ്ഞിട്ട് ജനങ്ങളെ പറ്റിക്കുന്നതിൻ്റെ ഇടയിൽ പറ്റിക്കുന്ന ഒരു ഘട്ടം വന്നപ്പോഴാണ് വടകര മമ്മദാജി തങ്ങൾ ദീൻ ഇങ്ങനെയാണെന്ന് പഠിപ്പിച്ചത്. അക്കാര്യം കൂടി നമ്മൾ മറന്നു പോകരുത്. സാധാരണക്കാർ തെറ്റിദ്ധരിക്കേണ്ട. അള്ളാഹിൻ്റെ ആരിഫീങ്ങളായ ഔലിയാക്കൾ, യഥാർത്ഥ മുത്തഖീങ്ങളായ മുഅ്മിനീങ്ങൾ ഒരു കാര്യം റബ്ബിനോട് പറഞ്ഞാൽ നടപ്പാക്കുക തന്നെ ചെയ്യും. ഇവിടെ പലതും പറഞ്ഞത് ഈ ഭർത്താവിനാണ് തകരാറെന്നുണ്ടെങ്കിൽ പിന്നെ ഭാര്യനെ സംശയിക്കാം. എന്നാൽ ഭാര്യക്കാണ് ഇവിടെ തകരാറ്, ഇവിടെ അങ്ങനെ വരുത്താൻ. എന്നാലോ ബഹുമാനപ്പെട്ട ഈസാ നബി അലൈഹി സ്വലാമിൻ്റെ ചരിത്രോ അതിനെന്ത് പറയും മുജാഹിദായി? ഇപ്പം അങ്ങനെ ഉണ്ടല്ലോ, അയ്യോ ഒരു ഭർത്താക്കന്മാരോ അത് ഭാര്യയ്ക്കൊരു കുഴപ്പമില്ല, ഭർത്താവിട്ടില്ലതാണ്. പക്ഷേ സംഭവിച്ചു. എന്തേ കാരണം? അപ്പം ഇതൊക്കെ ഖുർആനിൽ തന്നെ വ്യക്തമാണ്. പാറൻ്റെ മുകളിൽ നേരെ ഒട്ടകത്തെ ഇങ്ങോട്ട് ഇറക്കിക്കുകയാണ്. പച്ചപ്പാറ വന്ന് പച്ച ജീവുള്ള ഒട്ടകത്തിനെ അങ്ങോട്ട് ഇറക്കി കാണിച്ചു കൊടുത്തത്. ഇതിനെന്ത് പറയും നിങ്ങൾ? അപ്പൊ റബ്ബ് തായാലാക്കി ഇതിനൊക്കെ ഖുദ്റത്തുണ്ടെന്ന് വിശ്വസിക്കണം. ആ കഴിവിനെ മറ്റൊരാൾക്ക് കൊടുക്കാനുള്ള കഴിവും റബ്ബ് തായാല അവർക്ക് നൽകുമെന്നും അതിനുള്ള കൊടുക്കാനുള്ള അധികാരവും കഴിവും റബ്ബിൻ്റെ അടുത്തുണ്ടെന്നും വിശ്വസിച്ചു കൊള്ളണം. അല്ലാതെ അള്ളാഹ്ക്കുള്ളതൊക്കെ അള്ളാഹ്ക്ക്, ഡോക്ടർമാർക്കുള്ളതൊക്കെ ഡോക്ടർമാർക്ക്. അപ്പോൾ അള്ളയും ഡോക്ടർ പിന്നെ പഠിച്ചാനായി, ഡോക്ടർമാരും പഠിച്ചാനാകുക. അതുപോലെ തന്നെ ഏതോ ഒരു സമ്പത്തുള്ളവന് ഓൻ്റെ സമ്പത്ത് ഓൻ്റെ ഉണ്ടായാലും ഓനും പഠിച്ചവനാകുക. കാരണം ഓനോടാണല്ലോ സഹായം ചെന്ന് ചോദിക്കുന്നത്. ഇതൊക്കെ ആയി മാറിയാൽ അത് ദീനുൽ ഇസ്ലാം അല്ലേ? അല്ല, ദീനുൽ ഇസ്ലാം വ്യക്തമാണ്, ഇവിടെ യാതൊരു സംശയവുമില്ല, അത് ഹക്കാണ്. അള്ളാഹിൻ്റെ ആരിഫീങ്ങളായ ഔലിയാക്കൾക്ക് ഇങ്ങനെ പലതും കാണിക്കാൻ കഴിയും. അതാണ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ കൽപ്പിച്ചതനുസരിച്ച് അലി ബിൻ അബി ത്വാലിബ് റളിയല്ലാഹു അൻഹു തങ്ങൾ സൂര്യനെ മടക്കി വിളിച്ചതെന്ന കാര്യം മറന്നു പോകരുത്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ ചന്ദ്രനെ പളർത്തിയിട്ട് ഈ നമ്മളെ കേരളത്തിലുള്ള ബഹുമാനപ്പെട്ട ബഹുമാനപ്പെട്ട താജുദ്ദീൻ റളിയല്ലാഹു അൻഹു തങ്ങൾ അവർ നേരത്തെ മറ്റൊരു വിഭാഗത്തിലായിരുന്നു. അവരുടെ കൽബിനെ തർബിയത്ത് ചെയ്തെങ്കിൽ ലോകത്തിൻ്റെ പല ഭാഗത്തും തർബിയത്തിനുള്ള വഴി അള്ളാഹിൻ്റെ ഹബീബ് സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ ഒരുക്കിയെങ്കിൽ അതാണ് ദീനുൽ ഇസ്ലാം എന്ന് മാത്രം പറഞ്ഞ് തൽക്കാലം നിർത്തട്ടെ. ഇങ്ങനത്തെ എല്ലാ കഴിവുകൾക്കും അവർക്കുണ്ട്. ഈ കുതന്ത്രത്തിൽ പെട്ടുപോകരുത്. പിന്നെ ഈ ചൂഷണം, ഈ വീഡിയോ കിട്ടാനെന്ന് ഈ തൽക്കാലമായിട്ട് എല്ലാ വീഡിയോ ഇറക്കണം, അതാ നമുക്ക് ആവശ്യം. കാരണം നമുക്ക് ഇതായിട്ട് വിശദീകരിച്ച് കൊടുക്കാൻ കഴിയല്ലോ ജനങ്ങൾക്ക്. എന്നിട്ട് എൻ്റെ വീഡിയോ എൻ്റെ മറ്റേ നമ്പറിലേക്ക് ഒന്ന് ഇട്ടേക്കാണ്ടി, ഈ വീഡിയോ തന്നെ എൻ്റെ നമ്പറിലുണ്ടാവും. ആ നമ്പറിലേക്ക് ഈ ഒന്ന് വാട്സപ്പ് ചെയ്തിട്ടേക്കണം. എന്നാൽ ബാക്കി ഞങ്ങൾ അയക്കോളും ഇൻഷാ അല്ലാ. നിങ്ങൾ ഈ പ്രവർത്തനമൊക്കെ ഞങ്ങൾക്ക് വളരെ സന്തോഷമാണ്. കാരണം നമുക്കിത് വിശദീകരിച്ച് കൊടുക്കാമല്ലോ പൊതുജനത്തിനോട്. അപ്പം അതുകൊണ്ട് തന്നെ ദീൻ അവർ പഠിക്കല്ലോ. തൽക്കാലം നിർത്തുകയാണ്. അള്ളാഹു തആല നല്ലതിനെ ചിന്തിച്ച് നല്ലതായി ജീവിച്ച് നല്ല നിലക്ക് മരിക്കാനുള്ള തൗഫീക്ക് തന്ന് സഹായിക്കണേ അള്ളാ. സാധുക്കളായ നീ ഹിദായത്ത് കൊടുത്ത ആളുകൾ, നീ ഹിദായത്ത് കൊടുക്കാത്ത ബിദായികൾ അവർ നന്നാവൂല. പക്ഷേ അവരുടെ ഷർറിൽപ്പെട്ടിട്ട് നീ ഹിദായത്ത് കൊടുത്ത ആളുകളെ പഴയ്ക്കുന്നൊരവസ്ഥ വരാതെ അവിടെ തടയാനുള്ള തൗഫീക്ക് ഈ ഫക്കീർമാരായ ഞങ്ങൾക്ക് തരണേ അള്ളാ. അവിടെ അവരെ തടയണം, അവർ പഴച്ചു പോകരുത്, അവർ മോശമായി പോകരുത്. പഴച്ചത് പഴച്ചത് തന്നെയാണ്, അത് നന്നാവൂല. അത് അള്ളാഹു തആല അതിൻ്റെ കഥ അതാണ്. ഇനി ഏതെങ്കിലും ആരിഫീങ്ങളായ ഔലിയാക്കളെ എടുത്ത് ചെന്ന് അവർ യാചിച്ചാൽ അത് മാറ്റിക്കൊടുക്കുക തന്നെ ചെയ്യും. പക്ഷെ അവരങ്ങോട്ട് പോകാൻ കഴിയൂല്ലോ. ഇബ്ലീസിനോട് വരെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ ചോദിച്ചിട്ടുണ്ടല്ലോ, അള്ളാഹ് മാറ്റിത്തരട്ടെ എന്ന്, അനക്ക് മാറ്റിത്തരട്ടെ എന്ന്. പക്ഷേ അവൻ അതിലേക്ക് വന്നിട്ടില്ലല്ലോ. അതുപോലെ തന്നെ മറ്റോലും വരാൻ സാധ്യത കുറവാണ്. ഹിദായത്തുള്ളവരെ പഴപ്പിക്കുന്ന ഒരവസ്ഥ വരുത്താതെ സഹായിക്കണേ അള്ളാഹ്. റബ്ബന തഖബ്ബൽ മിന്നാ ഇന്നക അൻത സമീഉൽ അലീം വതുബ് അലൈനാ ഇന്നക അൻത തവ്വാബുർ റഹീം വഗ്ഫിർ ലനാ യാ അർഹമർ റഹീമീൻ. വസല്ലല്ലാഹു തആല വസല്ലം അലാ ഖൈരി ഖൽഖി സയ്യിദിനാ മുഹമ്മദിൻ വആലിഹി വസഹബിഹി വസല്ലം.